ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കണ്ണൂർക്കാരുടെ സ്പെഷ്യലായിട്ടുള്ള മുട്ട സുർക്കയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു മുട്ട സുർക്ക തയ്യാറാക്കുന്നത് മുട്ട ചേർക്കാതെയാണ്. അപ്പോൾ മുട്ടയില്ല മുട്ട അപ്പയാണ് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതുവരെ മുട്ട സുർക്ക തയ്യാറാക്കിയിട്ട് ശരിയാകാത്തവർക്കും അതുപോലെ ആദ്യമായിട്ട് മുട്ട സുർക്ക തയ്യാറാക്കുന്നവർക്കും വളരെ എളുപ്പത്തിലും ഈസി ആയിട്ടും തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള രീതിയിലാണ് ഈ ഒരു മുട്ട സുർക്ക തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാൻ ഇതാ ഇതുപോലെ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ആ ഒരു കപ്പിന് ഒരു കപ്പ് സാധാ നമുക്ക് റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന പച്ചരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആ ഒരു പച്ചരി നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് ഇതൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു അഞ്ച് മണിക്കൂർ സമയം ഒന്ന് കുതിർത്ത് വെക്കാം. അപ്പോൾ രാവിലെയാണ് നമ്മൾ ഇതുണ്ടാക്കുന്നതെങ്കിൽ രാത്രിയിൽ ഇതുപോലെ ഒന്ന് കുതിർത്ത് വെച്ചാൽ മതി. അപ്പോൾ ഇതാ ഞാൻ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു മൂന്നാലഞ്ച് മണിക്കൂർ സമയം ഒന്ന് കുതിർത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇവിടെ ഒരു അഞ്ചാറ് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അരിയൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ എടുക്കുന്നത് ഈ ഒരു കപ്പ് അരിയല്ലേ നമ്മളെടുത്തത്, ആ ഒരു കപ്പിന് തന്നെ നമ്മൾ ഒരു കപ്പ് ചോറാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കപ്പ് അരിക്ക് ഒരു കപ്പ് ചോറ് എന്ന അളവിലാണ് നമ്മൾ എടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് നമ്മൾ വെള്ളം പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. ഒരു അര കപ്പ് വെള്ളം ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ മാത്രം ഒഴിച്ചാൽ മതി. അരക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ല നൈസായിട്ട് അരച്ചെടുക്കണം, ഒരു തരി പോലും ഉണ്ടാവരുത്. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലോട്ട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു വെള്ളം തന്നെ എനിക്ക് കറക്റ്റായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് ഇതുപോലെ ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. മിക്സിയിൽ വെള്ളം ഒഴിച്ചിട്ടൊന്നും ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നില്ല. നമ്മൾ നേരത്തെ നമ്മളെടുത്ത ഈ അരക്കപ്പ് അരി വെള്ളം മാത്രമേ ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ടുള്ളൂ. ഇനി നമുക്കിത് ഒരു പതിനഞ്ച് മിനിറ്റ് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇത് ഞാൻ പതിനഞ്ച് മിനിറ്റ് സമയം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടി എടുത്ത് അടുപ്പിൽ വെക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഒഴിക്കുമ്പോൾ നമ്മൾ നിറയെ ഓയിൽ ഒഴിക്കരുത്, ഒരു അര ഭാഗം ഓയിൽ മാത്രം ഒഴിച്ചാൽ മതി. കൂടുതൽ ഓയിൽ ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മുങ്ങിപ്പൊരിയേണ്ട അത്രയുള്ള ഓയിൽ. ഓയിൽ നന്നായിട്ട് ചൂടായിട്ട് വരട്ടെ. അപ്പോൾ ഇത് നമ്മുടെ മാവ് കണ്ട ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ മാവ് റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി നമുക്കിതിവിടെ ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. മാവ് ഒഴിക്കുമ്പോൾ മീഡിയം ഫ്ലെയിമിലായിരിക്കണം. എന്നിട്ട് ലോ ഫ്ലെയിമിലായി കൊടുക്കുക. ലോ ഫ്ലെയിമിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മാവ് നന്നായിട്ട് പൊങ്ങി വരും. പൊങ്ങി വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആദ്യവും മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇത് ഒരു ഭാഗം നന്നായിട്ട് ഫ്രൈ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഭാഗം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതൊന്ന് കോരി മാറ്റാം. അങ്ങനെ നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ആദ്യം മാവ് ഒഴിക്കുമ്പോൾ മീഡിയം ഫ്ലെയിമിലാക്കുക. മാവ് ഒഴിച്ച് കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് പൊങ്ങി വന്നു കഴിഞ്ഞാൽ പിന്നെ ആദ്യം നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു ഭാഗം മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ രണ്ട് ഭാഗവും നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ കണ്ണൂർക്കാരുടെ സ്പെഷ്യലായിട്ടുള്ള മുട്ട സുർക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് മുട്ട ചേർക്കാതെ മുട്ട സുർക്കയാണ്. അപ്പോൾ മുട്ട ചേർത്തിട്ട് നമുക്കിതുപോലെ തന്നെ റെഡിയാക്കാവുന്നതാണ്. അപ്പോൾ മുട്ടയില്ലാതെ മുട്ട സുർക്ക നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മുട്ട സുർക്ക ഇതുവരെ ഉണ്ടാക്കിയിട്ട് തീരെ ശരിയായി കിട്ടാത്തവരും ആദ്യമായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നവർക്കും വളരെ എളുപ്പത്തിലും ഈസി ആയിട്ട് നമുക്ക് അടിപൊളി മുട്ട സുർക്ക റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇതിന് കറിയായിട്ട് chicken curry, beef curry, mutton curry, മീൻ കറി ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും അതുപോലെ രാത്രിയിൽ ഡിന്നറായിട്ടും നമുക്ക് ഈ ഒരു മുട്ട സുർക്ക തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് റെഡിയാക്കി നോക്കുക. അപ്പോൾ നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.